ഇതാണ് നമ്മുടെ ഗാർഡനിലെ ജാപ്പനീസ് ബെല്ല. നിങ്ങൾ നോക്കി, കുട്ടിക്കൂറ പൗഡറും അതുപോലെ തന്നെ കോൾഗേറ്റിൻ്റെ പൗഡറും ഒന്നും നിങ്ങൾ ഇന്നത്തെ കാലത്ത് കണ്ടിട്ടുണ്ടാവില്ല.
ഇത് നമ്മുടെ വീടിൻ്റെ പുറകിൽ സെറ്റ് ചെയ്തേക്കണ ഒരു 80കളിലെ ഒരു ചായക്കടയാണ് വരുന്നത്.
ഇത് നമ്മുടെ ഗാർഡനിലെ ഏറ്റവും മനോഹരമായ സ്ഥലമാണ്. ഇതാണ് നമ്മുടെ റോക്ക് ഗാർഡൻ. 80s നമ്മൾ പല ഫിലിമിലൊക്കെ കണ്ടുവരുന്ന ടെലിഫോൺ ബൂത്താണ്. ഇതെന്ന് പറഞ്ഞാൽ ഒരു മിനി ലൈബ്രറിയാണ്. ഇവിടെ നമുക്ക് വന്നിരിക്കുകയും നമുക്കിഷ്ടമുള്ള പുസ്തകങ്ങൾ എടുത്ത് വായിക്കുകയൊക്കെ ചെയ്യാം. ഈ ഗാർഡനിലെ ഏറ്റവും മനോഹരവും തണുപ്പുള്ളതുമായ സ്ഥലമാണിത്. കാരണം ഇവിടെ ഈ വെള്ളച്ചാട്ടമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എല്ലാവരും ഗുണ കേവിന്റെ ഒക്കെ ഒരു പുറകെയാണല്ലോ. അപ്പം നമ്മളിവിടെ ഒരു കേവ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് കുറെ ആന്റിക്സും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് മേഫ്ലവർ ഗാർഡന്റെ ഭാഗമായിട്ടുള്ള ഒരു ഏറുമാടമാണ്. നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ് ബാമ്പു മുറിച്ച്. ഇത് നമുക്ക് ഈ വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് വെറുതെ പാട്ട് കേട്ടൊക്കെ ഇരിക്കാനായിട്ട് വെറുതെ സെറ്റ് ചെയ്തേക്കുന്നതാണ്. ഇത് ഗാർഡന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് നമ്മുടെ ഗാർഡന്റെ എല്ലാ ഭാഗങ്ങളും തന്നെ കാണാം. എൻ്റെ പേര് ലിസ സജി. ഞാൻ വിമലഗിരി ഇന്റർനാഷണൽ സ്കൂളിലെ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. ഞങ്ങളുടെ ഈ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് Muvattupuzha യിലെ ഈസ്റ്റ് വാഴപ്പള്ളിയിലെ ഏരിയയിലാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ വീടിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു ഗാർഡനാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും എല്ലാം ചെയ്യാൻ ഇഷ്ടപ്പെടുന്നതും ഈ ഗാർഡനിൽ വന്നാണ്. അപ്പം നമ്മൾക്ക് ഇവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്യാനൊക്കെ ആയിട്ട് തോന്നുകയും ചെയ്യും. അപ്പോൾ ഈ ഗാർഡനിൽ കുറേ ആൾക്കാരൊക്കെ പ്രീ വെഡ്ഡിങ് ഷൂട്ടിനായിട്ടും സെലിബ്രേഷനായിട്ടൊക്കെ വരാറുണ്ട്. ഞങ്ങളുടെ തന്നെ ഒരു ഹോളി കമ്മ്യൂണിയൻ ഇവിടെ വെച്ചാണ് നടന്നത്, രാത്രിയാണ് നടന്നത്. അപ്പോൾ ഇവിടെ നിറച്ച് ലൈറ്റ് ഇട്ടിട്ട് ഭയങ്കര കളർഫുള്ളായിരുന്നു അത്. അപ്പോൾ ഇവിടെ വന്ന് ഫ്രണ്ട്സൊക്കെ കൂടുമ്പോൾ അവർക്കൊരു പോസിറ്റീവ് ഫീൽ കിട്ടുന്നുണ്ടെന്ന് എല്ലാവരും പറയാറുണ്ട്. അതുപോലെ നല്ല രസമാണ് ഇവിടെ വന്ന് നിൽക്കുന്നതും സ്പെൻഡ് ചെയ്യുന്നതൊക്കെ. നമ്മുടെ വീട്ടുപേര് പച്ചയിൽ നിന്നാണ്. ഏകദേശം 50 വർഷത്തോളം പഴക്കമുള്ള ഒരു തറവാടാണ്. അപ്പോൾ നമുക്ക് കുറേ ഫ്രണ്ട്സും ബന്ധുക്കളും ഒക്കെ ഉണ്ട്. നമ്മളെല്ലാവർക്കും കൂടെ ഒന്നിച്ചിരുന്ന് സന്തോഷിക്കാനും ചെലവഴിക്കാനും വേണ്ടിയിട്ടാണ് ഞങ്ങളിത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ 80s ഒക്കെ കണ്ടുവരുന്ന ഒരു പെട്ടിക്കടയാണിത്. ഇതിനകത്ത് നമ്മൾ പണ്ട് കാലത്തെ പഴയ മിഠായിയും കാര്യങ്ങളൊക്കെ കാണാം. നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ടില്ലാത്ത പല മിഠായികളുണ്ട്, പഴക്കൊലയുണ്ട്, അടയ്ക്ക, നാടൻ നാരങ്ങ, മുട്ട. പിന്നെ ഇതിനകത്ത് കാണുമ്പോൾ നമ്മൾ കേട്ടിട്ടില്ലാത്ത പല ഇനം സാധനങ്ങൾ, ഗോലി സോഡ, പല ഇനം സോഡ കുപ്പികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പലതരത്തിലുള്ള ബിസ്ക്കറ്റ്, പഴയ പൽപ്പൊടികൾ, ഷാമ്പുകൾ. ഇതെൻ്റെ ഹസ്ബൻഡ് സജിയാണ്. അപ്പം സജിക്കാണ് ഇതെല്ലാം കളക്ട് ചെയ്യാനും ഇതുപോലെ എക്സിബിറ്റ് ചെയ്യാനുള്ള ഒരു ആഗ്രഹമുള്ളത്. അപ്പം അതിന് വേണ്ടി പുള്ളി കുറേ സമയമെടുത്ത് കുറേ മാസങ്ങളെടുത്താണ് ഇതൊക്കെ കളക്ട് ചെയ്യുന്നത്.
എനിക്ക് നേരത്തെ മുതലേ പഴയ സാധനങ്ങളെ കളക്ട് ചെയ്യാനൊരു ഹോബി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ച് നമ്മൾ ഗാർഡൻ വന്നപ്പോൾ പെട്ടിക്കട പോലെ സെറ്റ് ചെയ്തതാണ് ഇവിടെ. നമ്മൾ 90സിലും 80സിലൊക്കെ ഉണ്ടായിരുന്ന സാധനങ്ങളാണ് നമ്മൾ അധികം ഇവിടെ ചെയ്തേക്കുന്നത്. ഈ മിഠായികളെല്ലാം ഏകദേശം 40ഓളം വെറൈറ്റി മിഠായികളുണ്ട്. ഇതെല്ലാം നേരത്തെ 90 80സിലുള്ളവർക്ക് അറിയാം, പക്ഷെ ഇപ്പം അത് കിട്ടില്ല. ഞങ്ങൾ സ്കൂളിലെ 80സിലെ പിള്ളേരെല്ലാം ഒത്തുകൂടിയപ്പോൾ അതിന് വേണ്ടിയിട്ട് അന്നത്തെ ഒരു ഉണ്ടായിരുന്ന സിനിമയും എല്ലാം വെച്ച് നമ്മൾ സെറ്റ് ചെയ്തതാണ് ഇതാണ്. ഇതെല്ലാം ഈ കറക്റ്റ് തിയേറ്ററിൽ തന്നെയാണ് ഇത് റിലീസ് ചെയ്തേക്കുന്നത്. ചിത്രമാണെങ്കിൽ ലക്ഷ്മി തിയേറ്ററിലും ജാക്കി ചാൻ്റെ പോലീസ് സ്റ്റോറി അത് അപ്സരയിലാണ് വന്നത്.
അപ്പോൾ ആ സെയിം ഇത് തന്നെയാണ് നമ്മൾ അതിനകത്ത് എടുത്തേക്കണത്. ഇത് നമ്മൾ വീടിൻ്റെ പുറകിൽ സെറ്റ് ചെയ്തേക്കണ ഒരു 80കളിലെ ഒരു ചായക്കടയാണ് വരുന്നത്. അതിനകത്ത് ഉണ്ടായിരുന്ന പല സാധനങ്ങളും നമ്മൾ സമോറാണെങ്കിലും ശരി, ഈ കലം തൂക്കണ ഇതാണെങ്കിലും ഈ പലഹാരപ്പെട്ടിയാണെങ്കിലൊക്കെ അത് സെയിം അന്ന് കാലത്ത് ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ് വരുന്നത്. പിന്നെ അതേപോലെ ഇത് വെട്ടുകേക്കെന്ന് പറയും. നമ്മൾ ചില സാധനം ഇപ്പോഴും കിട്ടാനുണ്ട്, പക്ഷേ എന്നാൽ ഈ ഒരു മോഡലിൽ കിട്ടാൻ വളരെ കുറവാണ്, ചാൻസ് കുറവാണ്. ഇത് പണ്ട് കാലങ്ങളിൽ നമ്മൾ എല്ലാ ചായക്കടയിലും ഉണ്ടാകുന്ന പരസ്യങ്ങൾ, ബോംബെ ഡൈയിൻ്റെ പരസ്യങ്ങൾ, ഇത് അന്നത്തെ 80s അല്ലെങ്കിൽ 81-ലൊക്കെ ഉണ്ടായിരുന്ന റേറ്റുകളാണ്. ചായയുടെ ആണെങ്കിലും പലഹാരത്തിൻ്റെയൊക്കെ ആണെങ്കിലും റേറ്റുകൾ. പിന്നെ ഇത് നമ്മൾ പണ്ടൊക്കെ ഉണ്ടാകുന്ന ആളുകൾ ഈ പറ്റ് ആയിട്ട് മേടിച്ച് പോകണവർ ഉണ്ടായിരുന്ന പൈസ നമ്മൾ ബാലൻസ് എഴുതി തന്നെയാണ്. പണപ്പെട്ടിയാണിത്. ഇത് അന്നത്തെ ഉണ്ടായിരുന്ന പൈസകൾ തന്നെയാണ്. അത് 25 പൈസ 30 പൈസ എന്നൊക്കെ പറയുമ്പോൾ 5 പൈസ 10 പൈസ ഒക്കെ വേണമല്ലോ. അതെല്ലാം അന്നത്തെ സെയിം പൈസകൾ തന്നെ ഉണ്ട്. പണ്ട് ചായക്കടയൊക്കെ വരുമ്പോൾ ഇന്നത്തെ പോലെ മിൽമ പാലൊന്നുമല്ല, നാട്ടിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പാല് അത് നമ്മൾ പാത്രത്തിൽ പാൽക്കാരൻ കൊണ്ടുവന്ന് നമ്മൾ തരുന്നു, സൈക്കിളിൽ കൊണ്ടുവന്ന് തരുന്നു, അയാൾ തന്നു, ഓരോ ചായയും കുടിച്ചിട്ടാണ് പോകുന്നത്. സാധാരണ ചായക്കടയോടനുബന്ധിച്ചാണ് സാധാരണ പണ്ട് ബോക്സ് ഉണ്ടായിരുന്നത്.
നമ്മുടെ ഗാർഡൻ ഇവിടെയാണ് തുടങ്ങുന്നത്. ഇതിനകത്ത് പലതരം ചെടികൾ കാണാം. ഏറ്റവും ഇഷ്ടപ്പെട്ട ചെടിയാണിത്. ഇതിൻ്റെ പേര് പ്രിൻസസ് വൈൻ എന്നാണ്. ഇത് നമ്മുടെ ഗാർഡൻ്റെ ഫ്രണ്ട് പോർഷനാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഏതൊക്കെ ഏരിയയിൽ ഏതൊക്കെ സാധനങ്ങളാണുള്ളത്, ചായക്കട എവിടെയാണെന്നുള്ളത് ആക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണിത്. അതുപോലെ തന്നെ ഇതിൻ്റെ പേര് ഹാങ്ങിങ് മെലസ്റ്റോമ എന്നാണ്. പലതരത്തിലുള്ള ആന്തൂറിയം നമുക്കിവിടെ കാണാം. ഇത് നമ്മുടെ ഗാർഡനിലെ ഏറ്റവും മനോഹരമായ സ്ഥലമാണ്. ഈ ചെടിയുടെ പേര് പ്രിൻസസ് വൈൻ എന്നാണ്. ഇതിൻ്റെ വേരുകളാണ് ആക്ച്വലി നമ്മളിവിടെ കാണുന്നത്. ഇത് നമുക്ക് മെടഞ്ഞിട്ടും അല്ലാതെയൊക്കെ നമുക്ക് നല്ല ഭംഗിയായിട്ട് കൊണ്ടു നടക്കാവുന്നതാണ് ഗാർഡനിൽ. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ ഫാമിലിയിൽ എന്തെല്ലാം ഫങ്ഷൻ ഉണ്ടാകുന്നു, അതായത് ബർത്ത്ഡേ സെലിബ്രേഷൻ, ആനിവേഴ്സറി, അതുപോലത്തെ പല ഫങ്ഷൻ ഉണ്ടാകുമ്പോൾ നമ്മൾ ഇവിടെയാണ് ഒത്തുകൂടുന്നത്. അതുപോലെ തന്നെ ഇത് നമ്മൾ ഗ്രില്ല് ചെയ്യുന്ന സ്ഥലമാണ്, ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യുന്ന സ്ഥലം. പിന്നെ എല്ലാവർക്കും ഇരിക്കാനായിട്ട് പലതരത്തിലുള്ള സംഭവമാണുള്ളത്. ഇത് ഒരെണ്ണം ഉരലാണ്, ഇത് ആട്ടുകല്ല്. ഇതിൻ്റെ പേര് ജിഞ്ചർ പ്ലാന്റ് എന്നാണ്, റെഡ് ജിഞ്ചർ. ഇത് നല്ല മനോഹരമായിട്ടുള്ളൊരു ചെടിയാണ്. ഇതൊരു ബ്രിഡ്ജ് പോലെ ഉണ്ടാക്കിയേക്കുന്നതാണ്. അപ്പം നമ്മുടെ പുറത്ത് ഗാർഡനിൽ നിന്ന് ഇങ്ങോട്ട് കണക്ട് ചെയ്യാനായിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇത് നമ്മളിവിടെ ഇതിനകത്തൊരു ടെറേറിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ നിന്ന് പോരുന്ന വഴിക്ക് നമുക്കൊരു റെഡ് ബാമ്പു ഉണ്ട്. പിന്നെ ഇവിടെയാണ് നമ്മൾ ഫുഡൊക്കെ സെർവ് ചെയ്യുന്ന സ്ഥലം, ഫങ്ഷൻ വരുമ്പോൾ ഫുഡ് സെർവ് ചെയ്യുന്ന സ്ഥലം. ഇത് പലതരത്തിലുള്ള ഫേൺ നമുക്ക് കാണാം. പിന്നെ നമ്മുടെ പെട്ടിക്കടയുണ്ട്. ഇത് നമ്മുടെ പെട്ടിക്കടയിൽ നിന്ന് ഇങ്ങോട്ട് നോക്കുവാണെങ്കിൽ നമ്മളിവിടെ ഒരു ബേർഡിന്റെ പക്ഷിക്കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് ഇവിടെ ഫിഞ്ചസ് ആണുള്ളത്. അപ്പം നമുക്കിവിടെ പലതരത്തിലുള്ള ട്രോപ്പിക്കൽ ഗാർഡൻ എന്നുള്ളൊരു ഫീലിലാണ് നമ്മളിത് സെറ്റ് ചെയ്തേക്കുന്നത്. അതായത് നമ്മൾ ഇതൊന്നും ചട്ടിയിലൊന്നും നടാതെ എല്ലാം നിലത്താണ് നട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നടുമ്പോഴത്തേക്കും നമുക്ക് ഇതിനധികം വെള്ളമൊന്നും ഇല്ലാതെ വേനൽക്കാലത്ത് നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു ചെറിയ അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വെള്ളച്ചാട്ടം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ്. ഇത് ഫിലിമിലൊക്കെ കണ്ടിട്ടുള്ള രീതിയിലുള്ളൊരു ആർട്ടിഫിഷ്യലായിട്ട് സെറ്റ് ചെയ്തേക്കുന്നതാണ്. ഈ ഗാർഡനിലെ ഏറ്റവും മനോഹരവും തണുപ്പുള്ളതുമായ സ്ഥലമാണിത്. കാരണം ഇവിടെ ഈ വെള്ളച്ചാട്ടമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു ചെറുതാണ്, മറ്റേ അപ്പുറേ കുറച്ചുകൂടെ വലുതായിട്ട് തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ടേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് വളരെ കൂളായിട്ട് ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ്. നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഇരുന്ന് കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇതൊരു വാക്ക് വേ പോലെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇങ്ങോട്ടേക്ക് പോകുന്നാൽ നമുക്കൊരു വനത്തിൻ്റെ ഉള്ളിൽ കയറുന്ന ഒരു ഫീലാണ്. ഇവിടെ ഒരു പാസേജ് ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്കൊരു കുളമുണ്ട്. ആ കുളത്തിലാണെങ്കിൽ കുറേയധികം മീനുകൾ, എസ്പെഷ്യലി വൈറ്റ് ഷാർക്ക് ഒക്കെ നമുക്കിവിടെ കാണുകയും ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ പോയാൽ റോക്ക് ഗാർഡൻ എന്നാണ് ഇത് പറയുന്നത്. ഇതാണ് നമ്മുടെ റോക്ക് ഗാർഡൻ. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പല ഷേപ്പിലുള്ള സ്റ്റോണൊക്കെ സജി ഇവിടെ കൊണ്ടുപോയി സെറ്റ് ചെയ്തതാണ്. എന്നിട്ട് ഇതിന് പെയിന്റ് അടിച്ചേക്കുന്നതാണ്. ഇതിനകത്ത് നമുക്ക് പലതരം വെയിറ്റ് നോക്കുന്ന പല കല്ലുകൾ കാണാം. ആട്ടുകല്ല്, അരകല്ല്, ഗ്രൈൻഡറിൻ്റെ പാർട്സ് ഇതൊക്കെ വെച്ചാണ് ഇത് ഇൻസ്റ്റലേറ്റ് ചെയ്തേക്കുന്നത്. ഈ ചെടിയുടെ പേര് ടോർച്ച് ജിഞ്ചറാണ്. ഇതിൻ്റെ പല വെറൈറ്റിയുള്ള ചെടികൾ നമുക്ക് കാണാം. ഇതിൻ്റെ സൈഡിലാണ് നമ്മുടെ വെള്ളച്ചാട്ടം ഉള്ളത്. ഇതിൻ്റെ മുകളിലായിട്ട് മിസ്റ്റ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് പലതരത്തിലുള്ള ഫേണുകളുണ്ട്. ഇത് വലിയ തരത്തിലുള്ള കലേഡിയം എന്നുള്ളതാണ്. വലിയ തരത്തിലുള്ളൊരു ചേമ്പാണ്. ഇതിൻ്റെ പുറകിൽ നിൽക്കുന്നത് ഗോൾഡൻ ബാമ്പു ആണ്. ഇത് ചെറുപ്പത്തിലേ കൊണ്ട് നട്ട് കുറേ വർഷങ്ങളെടുത്ത് വളർന്നു വന്നതാണ്. ഇപ്പോൾ രാവിലെ നമ്മൾ ഈ ഗാർഡനിലേക്ക് വരികയാണെങ്കിൽ നമുക്കൊരു കൂൾനെസ് ഫീൽ ചെയ്യാം. അതുപോലെ തന്നെ നമുക്കൊരു നല്ല പോസിറ്റീവ് വൈബാണ്. അതുപോലെ തന്നെ ഓരോ ഫ്ലവേഴ്സ് കാണുമ്പോഴും നമുക്ക് ഓരോ എന്താ നമ്മുടെ എനർജി തന്നെ ഡബിളായിട്ട് നമുക്ക് തോന്നുകയും ചെയ്യും. വളരെ രസകരമാണ് രാവിലെയും വൈകിട്ടും ഒക്കെ ഇവിടെ ഇരിക്കുന്നത്. ഈ ചെടിയുടെ പേര് ഷാമ്പൂ ജിഞ്ചറാണ്. അതായത് ഇതിൽ നിന്ന് ഷാമ്പൂ എടുത്ത് നമുക്ക് യൂസ് ചെയ്യാം. ആ പുറകെ കാണുന്ന ഓറഞ്ച് കളറ് അത് ഹെലിക്കോണിയ എന്ന് പറയും. നല്ല രസമുള്ളൊരു ചെടിയാണ്. ഇത് നമ്മൾ വൈകുന്നേരങ്ങളിലൊക്കെ ഇരുന്ന് ചിലവഴിക്കാൻ പറ്റുന്ന ഒരു ഡൈനിങ് ഏരിയ ആണ്. ഇതൊരു തരത്തിലുള്ള മഞ്ചാടിക്കുരുവിൻ്റെ ഒരു കളിക്കുന്ന ഒരു സംഭവമാണ്. ഇതൊക്കെ നമുക്ക് പിള്ളേർക്കൊക്കെ ഇവിടെ ഇരുന്ന് നന്നായിട്ട് കളിക്കുകയും ഒക്കെ ചെയ്യാം. ഇത് പല ഇൻസ്റ്റലേഷനാണ്. പഴയ ഒരു സൈക്കിൾ കൊണ്ട് ചെയ്തിരിക്കുന്നതാണ്. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ പൂത്ത് കിടക്കുന്ന മണിമുല്ലയാണ്. രാത്രി കാലങ്ങളിൽ നല്ല മണമുണ്ട്.
സാധാരണ മുല്ലയേക്കാളും വളരെ വ്യത്യസ്തമാണ്. ഇതും ഇതുപോലെ എല്ലാവർക്കും ഇവിടെ ഇരുന്ന് വർത്താനം പറയാനും വൈകുന്നേരങ്ങളിൽ കളിക്കാനും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ വേറെ വേറെ ഫാമിലികൾ വരുവാണെങ്കിലും അവർക്ക് എല്ലാവർക്കും ഇരിക്കാനായിട്ട് പല പല സ്ഥലങ്ങളായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുക്കാനും ഒരുമിച്ച് നിൽക്കാനും ഒരു സ്ഥലമാണിത്. അതുപോലെ തന്നെ ഇവിടെ പല വെറൈറ്റി സാധനങ്ങളുണ്ട്. പഴയ കാലത്തിലുള്ള ഓട്, ക്ലോക്ക്, ലൈറ്റ്സ്, പിന്നെ ടയർ, ഇതെല്ലാം ഉപയോഗിച്ചാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായ സ്ഥലമാണ്. ഇത് നമ്മുടെ ഗാർഡൻ്റെ വേറൊരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. ഇതെന്ന് പറഞ്ഞാൽ ഒരു മിനി ലൈബ്രറിയാണ്. ഇവിടെ നമുക്ക് വന്നിരിക്കുകയും നമുക്കിഷ്ടമുള്ള പുസ്തകങ്ങൾ എടുത്ത് വായിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ, നല്ല പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നമുക്ക് പുസ്തകം വായിച്ചിരിക്കുകയും ചെയ്യാം. നമ്മുടെ സമയം എത്രയോ സമയം പോകുന്നത് നമുക്കറിയേയില്ല. നമ്മൾ 2019 മുതലാണ് നമ്മൾ ഈ ഗാർഡന് വേണ്ടി വർക്ക് ചെയ്യാൻ തുടങ്ങിയത്. അന്ന് മുതൽ ഏകദേശം 5 വർഷം നമ്മൾ ഇതിനു വേണ്ടി സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ കാണുന്ന കുറേ ഇൻസ്റ്റലേഷനൊക്കെ ചേച്ചിയുടെ വീട്ടിൽ റിനോവേഷൻ നടത്തിയപ്പം നമ്മളത് ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തതാണ്. പിന്നെ ഓരോ സംഭവം നമുക്ക് കിട്ടുമ്പോഴും പല പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ വെച്ച് ഏറ്റവും നല്ല ഭംഗിയാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ ഈ ഏരിയ എന്ന് പറയുന്നത് ഇത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ റൂഫൊക്കെ ചേച്ചിയുടെ വീട്ടിലൊരു കിളിക്കൂടിന്ന് നമ്മൾ സെറ്റ് ചെയ്തെടുത്തേക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ട്രങ്ക് പെട്ടിയും കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ അത് സീറോ ബഡ്ജറ്റാണ്. കൊറോണ ആ ടൈമിൽ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് നമ്മൾ റെഡിയാക്കി എടുത്ത ഒരു സ്ഥലമാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് പണ്ട് കാലത്തെ കാളവണ്ടിയാണ്. ഇതിന് വില്ലുവണ്ടി എന്നും പറയുന്നായിരുന്നു. ഇത് പണ്ട് കാലത്ത് നമ്മുടെ ഇടയിലുള്ള കുളപ്പുര എന്ന് പറഞ്ഞൊരു സംഭവമാണ്. അതപ്പോൾ അതിൻ്റെ സ്റ്റൈലിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്തേക്കുന്നതാണ്. ഓൾറെഡി കുളം മീനൊക്കെ നേരത്തെ ഉണ്ടായിരുന്നതാണ്, അതുമായിട്ട് കണക്ട് ചെയ്ത് ഉണ്ടാക്കിയേക്കുന്നതാണ്. അപ്പം നമ്മുടെ വീട്ടിൽ ആൾക്കാരും സുഹൃത്തുക്കളൊക്കെ വരുമ്പോൾ ആക്ച്വലി അവർ കുറച്ച് നേരം നമ്മുടെ അടുത്ത് വർത്താനം പറഞ്ഞിട്ട് ബാക്കി അവർ ഗാർഡനിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഒരു തവണ വന്ന ആൾക്കാർ പിന്നെയും പിന്നെയും കാണാൻ വരുന്നുണ്ട്.